ഇന്നിനി എന്തായാലും ക്ലാസ്സിന് പോകണ്ട കേട്ടോ എന്ന് കരുതി ഇതൊരു ശീലമാക്കാൻ നിൽക്കണ്ട. ഇതിപ്പോ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് മാത്രം ഞാനൊരു ഇളവ് തന്നതാണ്. കിച്ചേട്ടനൊരു ചിരിയോടെ അങ്ങനെ പറയുമ്പോൾ എൻ്റെ മുഖം നാണം കൊണ്ട് കുനിഞ്ഞു പോയി. അല്ലെങ്കിലും കൃതി നാളെ വരും, അപ്പൊ പിന്നെ മോളെ നോക്കാനും ആളില്ലല്ലോ. എനിക്കിന്ന് പോയേ പറ്റൂ, കുറച്ച് പെൻഡിങ് വർക്ക്സ് തീർക്കാനുണ്ട്. അതാ ജാസി കാലത്ത് തന്നെ വിളിച്ചത്. പറഞ്ഞുകൊണ്ട് തന്നെ അലമാരയിൽ നിന്നും കുളിക്കാനായിട്ട് തോർത്തും എടുത്തുകൊണ്ട് കിച്ചേട്ടൻ വാഷ്റൂമിലേക്ക് കയറിപ്പോയി. കിച്ചേട്ടൻ ജോലിക്ക് പോകുന്നെന്ന് കേട്ടപ്പോൾ ഇതുവരെ ഇല്ലാത്തൊരു സങ്കടം. അതെന്തപ്പോ ഇങ്ങനെ? കിച്ചേട്ടൻ എപ്പോഴും ജോലിക്ക് പോകുന്നതല്ലേ? അന്നൊന്നും ഇല്ലാത്തൊരു സങ്കടം എന്തുകൊണ്ടെന്ന് മാത്രം സ്വയം ചോദിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് നടക്കാൻ നോക്കുമ്പോൾ എന്തോ ഒരു പ്രയാസം തോന്നി. അതുകൊണ്ട് ബെഡിലേക്ക് തന്നെ ഇരുന്നു. കാലത്ത് എഴുന്നേറ്റ് കുളിച്ചു വന്നപ്പോൾ തലേ രാത്രിയിലെ അസ്വസ്ഥതകൾ ഒരുവിധം മാറിയതായിരുന്നു. പിന്നെ കിച്ചേട്ടനെയും ചുറ്റിപ്പിടിച്ച് കുറച്ചു നേരം കൂടെ കിടന്ന ശേഷമാണ് എഴുന്നേറ്റത്. ശേഷം ഇപ്പോൾ വീണ്ടും ഒരു വല്ലായ്മ. ഇനി അങ്ങോട്ടും ഇത് ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊരു ചിന്ത മനസ്സിലുണ്ടായി. ദാമ്പത്യ ജീവിതത്തെപ്പറ്റി കൂടുതലൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോഴും പൂർണ്ണമായും ഒന്നും അറിയില്ല. അതൊന്നും പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കിച്ചേട്ടനാണ് ഓരോന്നും പറഞ്ഞ് പഠിപ്പിച്ചു തരുന്നത്. പക്ഷെ കിച്ചേട്ടനോട് പലതും തുറന്നു ചോദിക്കാൻ ഒരു മടിയുണ്ട്. കിച്ചേട്ടനോടെല്ലാം അങ്ങനെ തുറന്നു ചോദിക്കാൻ ശരിക്കും പറഞ്ഞാൽ നാണക്കേടാണ്. അതിന് കാരണം 10-25 വയസ്സ് കഴിഞ്ഞാൽ നിനക്കിതൊന്നും അറിയില്ലേ എന്ന് കിച്ചേട്ടൻ തിരിച്ചു ചോദിച്ചാൽ എന്ത് മറുപടി പറയുമെന്നാണ്. കിച്ചേട്ടൻ അങ്ങനെ ചോദിക്കില്ലായിരിക്കും. എന്നാലും അങ്ങനെ ചോദിച്ചാലോ എന്നൊരു ചിന്ത. ഓരോന്ന് അങ്ങനെ ആലോചിച്ചുകൊണ്ട് കുഞ്ഞു അവയെ നോക്കി അങ്ങനെ ഇരുന്നു. ആളുടെ കുഞ്ഞു മെത്തിൽ സുഖിച്ചുറങ്ങുകയാണ്. കുറച്ചു കഴിഞ്ഞ് ഉണരും. രാത്രിയിലും ഇപ്പോൾ വലിയ കരച്ചിലോ ബഹളമോ ഒന്നുമില്ല. വിശക്കുമ്പോൾ മാത്രം ഒന്ന് ചിണങ്ങും. സത്യത്തിൽ ക്ലാസ്സിന് പോകാൻ ഇഷ്ടമില്ലാത്തതിന്റെ കാരണവും തന്നെ കുഞ്ഞാവയാണ്. കുഞ്ഞാവയുടെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ഒതുങ്ങിക്കൂടാനായിരുന്നു ആഗ്രഹം. പക്ഷെ ആഗ്രഹത്തെയാണ് കിച്ചേട്ടൻ മോളിലെ നുള്ളി കളഞ്ഞത്. എന്താ കുഞ്ഞുസേ, വയ്യ നിനക്ക്? പെട്ടെന്ന് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് കിച്ചേട്ടൻ അങ്ങനെ ചോദിച്ചപ്പോൾ അറിയാതെ മിഴികൾ നിറഞ്ഞൊഴുകി. ഏയ് എന്താ പറ്റിയേ? എന്തിനാ കരയുന്നേ? വേദനയുണ്ടോ? ഹോസ്പിറ്റലിൽ പോകാം നമുക്ക്. കിച്ചേട്ടൻ അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ വിലങ്ങനെ തലയാട്ടി. പിന്നെ എന്താ വേണ്ടേ? എന്താണേലും പറ. കിച്ചേട്ടൻ എൻ്റെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് എന്നെ ചുറ്റിപ്പിടിച്ചു. ആളുടെ ദേഹത്തിന്റെ തണുപ്പ് എന്നിലേക്കും പടർന്നു. സത്യത്തിൽ കിച്ചേട്ടൻ അങ്ങനെ ചേർന്നിരുന്ന് ചുറ്റി പിടിച്ചപ്പോൾ തന്നെ എനിക്ക് പകുതി ആശ്വാസമായി. കുഞ്ഞുസേ, എന്താണ് നിന്റെ പ്രോബ്ലം? എന്താണേലും പറയ്, നമുക്ക് പരിഹാരമുണ്ടാക്കാം. ഞാനില്ലേ നിനക്ക്? കിച്ചേട്ടൻ എൻ്റെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ ഞാൻ കിച്ചേട്ടനെ ഇറക്കെ പുണർന്നു. അങ്ങോട്ട് വലിച്ചു കെട്ടി രമേശ. ആ അങ്ങനെ തന്നെ. ഉണ്ണി കിച്ചു തന്നെ വിളിച്ചിരുന്നോ? പിന്നെ പന്തൽ പണിക്കാരി നിർദ്ദേശം കൊടുക്കുന്നതിനിടയിൽ തന്നെ ഉണ്ണിയെ കണ്ടതും പ്രകാശൻ ചോദിച്ചു. ആ വിളിച്ചിരുന്നു പ്രകാശ. കിച്ചു മോൻ ഏതോ കൂട്ടുകാരന്റെ പെങ്ങൾ ആശുപത്രിയിലായിരുന്നു. അവിടെ വരെ പോയതായിരുന്നു കിച്ചു. അതാ നമ്മൾ വിളിച്ചിട്ട് കിട്ടാഞ്ഞത്. ഞാൻ പിന്നെ ഇന്നലെ കിടക്കുന്നതിന് മുന്നേ ഒന്നുകൂടെ വിളിച്ചു നോക്കിയത്.
അപ്പോ കുഞ്ഞോൾ ആ ഫോൺ എടുത്ത് കാര്യം പറഞ്ഞത്. കിച്ചുമോൻ അപ്പൊ കുഞ്ഞാവയുമായി പുറത്ത് നിൽക്കായിരുന്നേ. ഉണ്ണി പറഞ്ഞു നിർത്തുമ്പോൾ പ്രകാശൻ തല കുലുക്കി. ഞാൻ ഇന്നലെ നേരത്തെ കിടന്നു. ഇന്ന് കാലത്ത് തന്നെ എഴുന്നേൽക്കണല്ലോ എന്ന് കരുതിയിട്ട് അത് അവനെ പിന്നെ വിളിക്കാൻ കഴിയാതെ പോയത്. ഇന്ന് പിന്നെ കാലത്ത് എഴുന്നേറ്റപ്പോൾ തന്നെ ഇവിടേക്ക് പോന്നു. അല്ല, താനിത് എവിടെ പോയിരുന്നു? അമ്മ തന്നെ അന്വേഷിച്ച് നടക്കുന്ന കണ്ടിരുന്നു. ആ, ഞാൻ ഇന്ന് കവല വരെ പോയതാ. പ്രകാശിന് ഓർമ്മയില്ലേ നമ്മുടെ പപ്പിക്കുഞ്ഞിനെ? അവന്റെ ചായക്കടയിൽ പാല് വേണമെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് തോന്നി ഉള്ള പാല് സൊസൈറ്റിയിൽ കൊടുക്കുന്നതിലും ഭേദം അവന്റെ ചായക്കടയിൽ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് കാലത്ത് തന്നെ പാല് കറന്ന് ഉള്ളതിൽ പാതി ഇവിടത്തേക്ക് എടുത്തു ബാക്കി പാതി അവിടേക്ക് കൊണ്ടു കൊടുത്ത് കാശും വാങ്ങി. ഉണ്ണി പറഞ്ഞു നിർത്തുമ്പോൾ പ്രകാശൻ തല കുലുക്കിക്കൊണ്ട് കയ്യിലിരുന്ന വെറ്റിലക്കുട്ട് വായിലേക്ക് തിരുകി. മിനിമം എത്ര ലിറ്റർ കിട്ടും ഉണ്ണിച്ചേട്ടാ? പന്തലിന്റെ കയറ് വലിച്ച് തെങ്ങിലേക്ക് കെട്ടുന്നതിനിടയിൽ രമേശനെ ഉറക്കെ വിളിച്ചു ചോദിച്ചു. ഓ, അമ്മണിക്കിപ്പോ പാൽ തന്നെ കുറവാ രമേശ. ആ കിറുങ്ങണി പയ്യാണേൽ തക്കം കിട്ടലുള്ളത് മൊത്തം കട്ടുകുടിക്കുകയും ചെയ്യും. ഉണ്ണി പറഞ്ഞു നിർത്തുമ്പോൾ പ്രകാശനെ ഉറക്കെ ചിരിച്ചു. എടോ ഉണ്ണി, ആ കിറിണിക്ക് അമ്മിഞ്ഞപ്പാൽ കുടിക്കാനുള്ള അവകാശമാണ് താൻ നിഷേധിക്കുന്നത് കൂടി ഇടയ്ക്ക് ഓർക്കണം കേട്ടോ. പ്രകാശൻ അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ ഉണ്ണിയുടെ മുഖം മ്ലാനമായി. ആ നിമിഷം കിച്ചുവിന്റെ കുഞ്ഞിനെയാണ് അയാൾക്ക് ഓർമ്മ വന്നത്. ഉണ്ണിയുടെ മുഖം മാറിയത് കണ്ടപ്പോൾ പ്രകാശനും താൻ പറഞ്ഞതിനെ പറ്റി ഒന്നുകൂടെ ചിന്തിക്കുകയും ആ നിമിഷം അയാളുടെ മനസ്സിലും തന്റെ പേരക്കുട്ടിയുടെ മുഖം തെളിഞ്ഞു വരികയും ചെയ്തു. എടോ, തനിക്കിന്നും ചെയ്യുന്നതിൽ ബുദ്ധിമുട്ട് തോന്നുന്നില്ലേ? നിറഞ്ഞ യൂറിൻ ബാഗ് ഊരി മാറ്റിനിടയിലാണ് സുജീഷ് തമ്പുരുവിനോട് അങ്ങനെ ചോദിച്ചത്. അതിനവൾ മറുപടി ഏതും പറയാതെ തന്റെ പ്രവൃത്തി തുടർന്നു. ശരിക്കും അവന് സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. കാര്യം അവൾ ഒത്തിരി മോശം പെണ്ണായിരുന്നു. സ്വന്തം കുഞ്ഞിനെ പോലും മറന്ന് കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോയവൾ. ആ ഒരു കണ്ണോടെ മാത്രമേ അവൾ എപ്പോഴും കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇപ്പോൾ അവൾ തനിക്ക് വേണ്ടി ഇങ്ങനെ വീട് വേലകൾ പോലും യാതൊരു മടിയുമില്ലാതെ ചെയ്യുന്നത് കാണുമ്പോൾ എന്തോ പോലെ അവന്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ നിറഞ്ഞു വന്നു. എന്താ സുജിഷേ, വേദന കുറവില്ലേ? ഡ്യൂട്ടി നേഴ്സ് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ചോദിക്കുമ്പോഴാണ് താൻ കരയുകയായിരുന്നെന്ന് അവന് മനസ്സിലായത്. തമ്പുരു അപ്പോൾ യൂറിൻ കളയുവാനായി ടോയ്ലറ്റിലേക്ക് പോവുകയും ചെയ്തിരുന്നു. വേദന കുറവുണ്ട് സിസ്റ്റർ, എന്റെ കണ്ണിൽ എന്തോ പൊടി പോയതാ. ഇടത് കൈ കൊണ്ട് കണ്ണ് തുടച്ചുകൊണ്ട് അവൻ അങ്ങനെ പറയുമ്പോൾ പരിക്ക് പറ്റി അവന്റെ വലത് കൈ പരിശോധിക്കുകയായിരുന്നു അവർ. അതെ, അതില്ലേ എനിക്കൊരാഗ്രഹം. തറവാട്ടിൽ എല്ലാരും എത്തിയിട്ടുണ്ട്. ഉണ്ണിയച്ഛനും പ്രകാശച്ഛനും ഒക്കെ വിളിച്ചപ്പോ പറഞ്ഞു. അതിന് ഞാൻ പറഞ്ഞ മുഴുമിപ്പിക്ക് മുന്നേ കിച്ചേട്ടൻ എടുത്തടിച്ചതുപോലെ അങ്ങനെ ചോദിച്ചപ്പോൾ പറയാൻ വന്നത് മുഴുവിക്കാൻ കഴിയാതെ നിന്നു പോയി ഞാൻ. ദേ ആഭേരി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എല്ലാവരെയും ഉപേക്ഷിച്ചുകൊണ്ടാണ് ഞാൻ നിന്നെ എന്റെ കൂടെ കൂട്ടിയത്. അതിന്റെ കാരണമൊക്കെ ഞാൻ പറയാതെ തന്നെ നിനക്കും അറിയാലോ. വെറുതെ ഓരോന്നും പറഞ്ഞിട്ട് ദേഷ്യം പിടിപ്പിക്കരുത്. എനിക്ക് നീയും നമ്മുടെ കുഞ്ഞും മാത്രം മതി. പിന്നെ എന്റെ അച്ഛനും ജലജാന്റിയും ഉണ്ണിയങ്ങളും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടാകും. അവരൊക്കെ മതി ഇനി അങ്ങോട്ടും. അല്ലാതെ തറവാട്ടിലുള്ളവരെയൊക്കെ കാണാനും സഹകരിക്കാനും ഒക്കെയുള്ള ആഗ്രഹം കൊണ്ട് നടക്കാനാണേൽ താനത് മനസ്സിൽ തന്നെ അങ്ങ് വച്ചിരുന്നാൽ മതി. അതിനൊക്കെ കുട പിടിക്കാൻ ഈ കിച്ചുവിനെ കിട്ടില്ല, പറഞ്ഞേക്കാം. അങ്ങേയറ്റം ദേഷ്യം നിറഞ്ഞ സ്വരത്തിൽ കിച്ചേട്ടൻ അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ നേരത്താണ് പുറത്ത് കോളിംഗ് ബെൽ മുഴങ്ങിയത്. കിച്ചേട്ടന്റെ വാക്കുകൾ കേട്ട് സങ്കടം കൊണ്ട് എന്റെ കണ്ണുകൾ നിറയുമ്പോൾ കിച്ചേട്ടൻ എന്നെ നോക്കുക പോലും ചെയ്യാതെ വാതിൽക്കലേക്ക് പോയി. ദേഷ്യം വന്നപ്പോൾ കിച്ചേട്ടൻ പഴയതുപോലെ ആഭേരി എന്ന് വിളിച്ചത് ഓർത്തിട്ട് എന്താ പോലെ തോന്നി എനിക്ക്. എന്റെ കണ്ണുകൾ അതോടെ ഓർത്തിട്ട് വീണ്ടും വീണ്ടും നിറഞ്ഞു വന്നു.
പെട്ടെന്നാണ് കുഞ്ഞുവാവ ഉണർന്നതും വലിയ വായിൽ കരഞ്ഞതും. അങ്ങനെ ഒരു പതിവില്ലാതിരുന്നതാണ്. കണ്ണുകൾ രണ്ടും സാരിത്തുമ്പാൽ തുടച്ചിട്ട് ഞാൻ പോയി കുഞ്ഞിനെ എടുക്കുമ്പോഴേക്കും കിച്ചേട്ടന്റെ ഒപ്പം കൃതിയും അകത്തേക്ക് കടന്നു വന്നിരുന്നു. അപ്പോഴും കിച്ചേട്ടൻ എന്നെ നോക്കാതെ ഈ ലാപ്ടോപ്പും എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് പോയി. ഞാൻ കൃതിയെ നോക്കിയെന്ന് ചിരിച്ചു. അവളും എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് എന്റെയും കുഞ്ഞിന്റെയും അരികിലേക്ക് വന്നു. ഞാൻ കരുതി കൃതി നാളെ വരുമെന്നു. ഞാൻ അങ്ങനെ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. പിന്നെ എൻ്റെ കയ്യിലിരുന്ന കുഞ്ഞുവാവയ്ക്ക് നേരെ കൈ നീട്ടി. പക്ഷെ കുഞ്ഞാവ അവളുടെ അടുത്തേക്ക് പോകാൻ കൂട്ടാക്കാതെ എൻ്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. എടി കള്ളിപ്പെണ്ണേ, നീ എന്നെ അങ്ങ് മറന്നോ? നാളെ അമ്മ ക്ലാസ്സിന് പോയി കഴിയുമ്പോൾ ഞാൻ മാത്രമേ കാണൂട്ടോ. അവൾ കുഞ്ഞിനെ ഇക്കിളിടുന്നത് പോലെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ കുഞ്ഞുവാവ അവളുടെ കയ്യിലേക്ക് ചെന്നു. അവൾ കുഞ്ഞിനെ കളിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കുഞ്ഞുവാവയുടെ കുറുക്കെടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ കുഞ്ഞാവി അത് വയറ് നിറയെ കഴിപ്പിച്ചു. സത്യത്തിൽ കിച്ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞതൊക്കെ ആ സമയം ഞാൻ മറന്നുപോയിരുന്നു. പെട്ടെന്നൊരു ഫോൺ കോൾ വന്നതും കൃതിയുടെ മുഖം വാടുകയും അവൾ ആ കോൾ എടുക്കണോ വേണ്ടെന്നറിയാതെ ഉഴറുകയും ചെയ്തു. ആരാ വിളിക്കുന്നേ? നീ ഇത് കോൾ എടുക്കാത്തത്? ഞാൻ അങ്ങനെ ചോദിക്കുമ്പോൾ അവൾ അല്പം മടിയോടെ പറഞ്ഞു, അത് ഓമറിന്റെ കോളാണെന്ന്. കൃതി ഇവിടെ കുഞ്ഞിനെ നോക്കാൻ വരുന്നതിന് ഓമറിന് എതിർപ്പുണ്ടത്രേ. പാവം കൃതി, അവൾക്ക് അയാളെ ഇപ്പോഴും ഒത്തിരി ഇഷ്ടവുമാണ്. പക്ഷെ അയാളുടെ ഇങ്ങനെയുള്ള വാശികൾക്ക് കൂട്ടു നിൽക്കാനും അവൾക്ക് കഴിയുന്നില്ല. കീർത്തി ഒളിച്ചോടി പോയി വിവാഹം കഴിച്ചതിനെ തുടർന്ന് ഓമറിനെയും കൃതിയെയും വിവാഹം കഴിപ്പിക്കുവാൻ ഉള്ള തയ്യാറെടുപ്പിലാണത്രേ ഇരുവരുടെയും കുടുംബങ്ങൾ. ശരിക്കും ഇതിപ്പോ കൃതി ഓമറിനെ പ്രണയിച്ചത് കൊണ്ട് കുഴപ്പമില്ല. അവൾക്ക് ആ കല്യാണത്തിൽ എതിർപ്പ് കാണില്ല. എങ്കിലും അയാൾ അത്ര നല്ലവനൊന്നുമല്ലെന്നാണ് കിച്ചേട്ടൻ പറഞ്ഞതറിഞ്ഞത്. കൃതി ഒരു പാവമാണ്. അവൾക്ക് നല്ലത് മാത്രം വരണമെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ആ മുറിവ് ക്ലീൻ ചെയ്യുമ്പോൾ വേദന കൊണ്ട് അലറിപ്പോയി സുജീഷ്. താൻ ചെയ്തു പോയ പാപങ്ങൾക്കുള്ള ശിക്ഷയാണ് ഇതെല്ലാമെന്ന് അവന് തോന്നി തുടങ്ങിയിരുന്നു. അവന് വേണ്ടി ക്യാൻറ്റീനിൽ പോയി കഞ്ഞി വാങ്ങി വന്ന തമ്പുരു അവന്റെ വേദന കലർന്ന മുഖവും അലറലും കേട്ട് അങ്ങനെ നിന്നുപോയി. വീട്ടിൽ പോയാലും ഇടയ്ക്കിടയ്ക്ക് മുറിവ് ക്ലീൻ ചെയ്ത് മരുന്ന് വെക്കണം കേട്ടോ. നാളെയോ മറ്റന്നാളോ ഡിസ്ചാർജ് ഉണ്ടാകും സുജീഷിന്. മുറിവിൽ മരുന്ന് വെച്ച് കൊടുത്തുകൊണ്ട് ഡ്യൂട്ടി നേഴ്സ് ഇരുവരെയും മാറി മാറി നോക്കിക്കൊണ്ട് അങ്ങനെ പറയുമ്പോൾ തമ്പുരു അത് കേട്ട് സമ്മതപൂർവ്വം തലകുലുക്കി. എന്നാൽ സുജീഷ് മറ്റെന്തോ ചിന്തിച്ചു കിടന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന കഞ്ഞി തമ്പുരു ഒരു പ്ലേറ്റിലേക്ക് പകർന്നെടുത്ത് ഒരു സ്പൂണും അതിലേക്ക് വെച്ചുകൊണ്ട് സുജീഷിന്റെ അരികിലേക്ക് ഒരു കസേര നീക്കിയിട്ടുകൊണ്ടിരുന്നു. എനിക്കിപ്പോ വേണ്ട, താൻ കഴിച്ചോ. തളർന്ന സ്വരത്തിൽ അവൻ അങ്ങനെ പറയുമ്പോൾ അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. അപ്പോൾ അവൻ മനസ്സിലാ മനസ്സോടെ ഒന്ന് മെല്ലെ നിവർന്നിരുന്നുകൊണ്ട് വാ തുറന്നു കൊടുത്തു. ഒടുവിൽ ആ പ്ലേറ്റിലെടുത്ത കഞ്ഞി മുഴുവനും അവൾ അവനെ കൊണ്ട് കുടിപ്പിച്ചു. കഞ്ഞി കുടിച്ച ക്ഷീണത്തിൽ അവനൊന്ന് മയങ്ങി. ആ നേരത്താണ് തോമസും കുടുംബവും അവിടേക്ക് വന്നത്. അന്ന് പോയ ശേഷം അയാൾ പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അതിന്റെ ഒരു ചൊരുക്ക് തമ്പുരുവിന്റെ മുഖത്തുണ്ടായിരുന്നു. തോമസിന് അത് മനസ്സിലാവുകയും ചെയ്തു. ദേ ഇവളുടെ വല്യമ്മച്ചി പെട്ടെന്ന് അറ്റാക്ക് വന്ന് കിടപ്പിലായി. അവരങ്ങ് കൊന്നയിലാണ്. ഇത്രയും ദിവസം ഞങ്ങളെല്ലാവരും അവിടെയായിരുന്നേ. പെട്ടെന്ന് പോകേണ്ടി വന്നതുകൊണ്ട് ഇങ്ങോട്ടൊന്ന് വന്നിട്ട് പറഞ്ഞിട്ട് പോകാനും പറ്റിയില്ല. അവിടെ ചെന്നപ്പോൾ പിന്നെ എല്ലാ കാര്യത്തിനും ഞാൻ തന്നെ ഓടേണ്ട അവസ്ഥ. അതാണ് പിന്നെ വരാത്തതിനുള്ള കാരണവും. ഇനിയിപ്പോ ഞങ്ങളുണ്ടാകും അല്ലടി എലിക്കുട്ടിയെ. അവസാന വാചകങ്ങൾ ഭാര്യ ഏലിയമ്മയെ നോക്കി പറഞ്ഞിട്ട് തോമസ് പല്ല് 32ഉം കാണിച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. അപ്പോൾ മാത്രം തമ്പുരു അവരെ എല്ലാം നോക്കിയെന്ന് ചിരിച്ചെന്ന് വരുത്തി. സുജീഷിന് ഇപ്പൊ എങ്ങനെയുണ്ട്? എന്നത്തേക്കാണ് ഡിസ്ചാർജ്? മറ്റേയാള് പിന്നെ വന്നായിരുന്നോ?
ഏലിയാമ്മയുടെ നിർത്താതെയുള്ള ചോദ്യങ്ങൾ കേട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു തമ്പുരുവിന്. പക്ഷെ അവളത് പുറത്ത് കാണിച്ചില്ല. അങ്ങനെ കാണിച്ചാൽ അവരിൽ നിന്നും ഇനി ഒരു സഹായം കിട്ടിയില്ലെങ്കിലോ എന്നൊരു ഭയം അവളിലുണ്ടായിരുന്നു. രാത്രി കിടക്കുന്നേരം വരെ കിച്ചേട്ടൻ പതിവിൽ നിന്നും വിപരീതമായി കുറച്ച് നീങ്ങിയാണ് കിടന്നത്. അത്രയും നേരം മിണ്ടാതിരുന്നത് കൂടാതെ ഈയുള്ള ഈ അവഗണന എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. എനിക്ക് മുറിയിൽ നിന്നും ഇറങ്ങി പോകാനാണ് ആ നിമിഷം തോന്നിയത്. ഒരു കരച്ചിൽ എന്റെ തൊണ്ടക്കുഴിയിൽ വന്ന ശ്വാസം മുട്ടി നിന്നും കരഞ്ഞു പോയാൽ കിച്ചേട്ടൻ എന്ത് കരുതുമെന്നായിരുന്നു എൻ്റെ ചിന്ത. മുൻപ് പലതവണ കരയുന്നതിന്റെ പേരിൽ ആള് എന്നെ സീരിയൽ നടി എന്നൊക്കെ വിളിച്ച് കളിയാക്കിയിട്ടുണ്ട്. കിച്ചേട്ടൻ ഒത്തിരി പാവമാണ്, നമ്മളെ മനസ്സിലാക്കുന്ന ആളാണ്. പക്ഷെ ദേഷ്യം വന്നാൽ സ്വന്തം അമ്മയോടും അച്ഛനോടും പോലും നല്ലത് പറയും. അപ്പൊ പിന്നെ എന്റെ കാര്യം പറയണോ? എന്റെ തെറ്റാണ്. എന്നെയും കിച്ചേട്ടനെയും ഞങ്ങളുടെ കുഞ്ഞാവയും വെറുക്കുന്നവരെയൊന്നും കാണാൻ ആഗ്രഹിക്കരുതായിരുന്നു. എത്ര അപമാനവും അവഗണനയും സമ്മാനിക്കുന്നവരെ വെറുക്കാൻ കഴിയാത്ത എൻ്റെ ഈ നശിച്ച മനസ്സാണ് എല്ലാത്തിനും കാരണം. അതിൻ്റെ പേരിൽ ഇത്രയും ദിവസം എന്നെ പൊന്നു പോലെ കൊണ്ടു നടന്ന ആളാണ് ഇപ്പം ഈ അകന്നു കിടക്കുന്നത്. ഓർത്തപ്പോൾ ഹൃദയം പൊട്ടുന്ന പോലെ തോന്നി. ഇനിയും ഇവിടെ കിടന്നാൽ ഞാൻ ചിലപ്പോൾ കരഞ്ഞു പോകും. അത് കിച്ചൺ ദേഷ്യം കൂട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ റൂമിൽ നിന്നും അപ്പുറത്തെ റൂമിലേക്ക് പോകാമെന്ന ചിന്തയുടെ ബെഡിൽ നിന്നും എഴുന്നേൽക്കാനായി തുടങ്ങിയതും കിച്ചേട്ടൻ പെട്ടെന്ന് നീങ്ങി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് വലിച്ച നെഞ്ചിലേക്കിട്ടതും ഒന്നിച്ചായിരുന്നു. എൻ്റെ കുഞ്ഞൂസേ, നിന്റെ അടുത്തുനിന്ന് പോവോ? ഇടറിയ ശബ്ദത്തിൽ അങ്ങനെ ചോദിച്ചുകൊണ്ട് കിച്ചേട്ടൻ എൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിക്കുമ്പോൾ അത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന കരച്ചിലാണ് പൊട്ടി ഒഴുകി തുടങ്ങിയിരുന്നു എന്നിൽ. ഇങ്ങനെ കരയല്ലേ പൊന്നെ, എനിക്ക് നീ കരയുന്നത് തീരെ ഇഷ്ടമല്ല. അവരൊക്കെ കാണണമെന്ന് നീ ഇപ്പോഴും പറയുന്നത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും എനിക്ക്. അതുകൊണ്ടാണ് വഴക്ക് പറഞ്ഞതും പിണങ്ങിയിരുന്നതുമൊക്കെ. അല്ലാതെ എൻ്റെ കുഞ്ഞൂസിനോട് എനിക്ക് ഇഷ്ടക്കുറവുണ്ടായിട്ടില്ല. നീയല്ലേ ഉള്ളോട് എനിക്ക്. കിച്ചേട്ടൻ അങ്ങനെ പറയുമ്പോൾ സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണുകൾ ഒന്നുകൂടെ നിറഞ്ഞൊഴുകി. പിന്നെ മുഖമൊക്കെ സാരിത്തുമ്പാൽ തുടച്ചുകൊണ്ട് ഞാൻ ആ മുഖത്തേക്ക് നോക്കി. പിന്നെ പറഞ്ഞു തുടങ്ങി, ഞാൻ മാത്രമല്ലല്ലോ, കുഞ്ഞുവാവയുണ്ടല്ലോ കിച്ചേട്ടന്. പിന്നെ അച്ഛനും ഉണ്ണിയച്ഛനും ജലജാന്റിയും ജാസിച്ചേട്ടനും ഒക്കെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു കേട്ട് കിച്ചേട്ടനെ ഉറക്കെ ചിരിച്ചു. ഇതിപ്പോ ചിരിക്കാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്നതായിരുന്നു എൻ്റെ ചിന്ത മുഴുവനും. എൻ്റെ മോളെ, നിന്നെപ്പോലെ എന്നെ സ്നേഹിക്കാനും കരുതാനും ഈ പറഞ്ഞവർക്ക് ആർക്കെങ്കിലും കഴിയോ? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം മറ്റു ബന്ധങ്ങളെപ്പോലെയല്ല. എൻ്റെ കുഞ്ഞുസിന് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല. കാരണം നീ കുട്ടിയാണ്. ലാലേട്ടൻ്റെ സ്റ്റൈൽ അതേ സ്വരത്തിൽ ആ അവസാന വാചകം കിച്ചേട്ടൻ പറഞ്ഞു നിർത്തുമ്പോൾ ഞാൻ അറിയാതെ ചിരിച്ചു പോയിരുന്നു. ആ സമാധാനമായി, എൻ്റെ കരച്ചിക്കളി ഒന്ന് ചിരിച്ചല്ലോ. അങ്ങനെ പറഞ്ഞിട്ട് കിച്ചേട്ടൻ എന്നെയും കൊണ്ട് ബെഡിലേക്ക് തലചായ്ച്ച് കിടന്നു. നമുക്കുറങ്ങിയാലോ? കുഞ്ഞുവാവ് ഉണർന്നാ പിന്നെ ഉറങ്ങാൻ ഒക്കില്ലല്ലോ. നാളെ നമുക്ക് രണ്ടാൾക്കും പോകേണ്ടതല്ലേ. കിച്ചേട്ടന് തലമുടി ഇഴകളിലൂടെ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. എനിക്ക് ഉറക്കം വരുന്നില്ല കിച്ചേട്ടാ, ഞാൻ മെല്ലെ പറഞ്ഞു. ഓഹോ, അങ്ങനെയാണോ? എന്നാലേ ഞാനൊരു പാട്ട് പാടിത്തരാം എൻ്റെ കുഞ്ഞുസിനെ, അപ്പോൾ ഉറക്കം താനേ വരും. കിച്ചേട്ടൻ അങ്ങനെ പറയുമ്പോൾ ഞാൻ ചിരിയോടെ ഒന്ന് മൂളി. കിച്ചേട്ടൻ എൻ്റെ തലയിൽ വെറുതെ താളം പിടിക്കുന്നത് പോലെ കൊട്ടിക്കൊണ്ട് പാടാൻ തുടങ്ങി. കിച്ചു പാടി തീരുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. അവൻ കുഞ്ഞുമെത്തിൽ കിടന്ന് സ്വപ്നം കണ്ട് ചിരിക്കുന്ന കുഞ്ഞിനെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് തന്റെ പ്രിയ പത്നിയെ ഒന്നോട് ചേർത്ത് പിടിച്ച് കണ്ണുകളടച്ച് കിടന്നു. അങ്ങനെ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവന് നിദ്രയെ പുളകി. എന്നാലും ആ ചേച്ചിയുടെ സംസാരം എനിക്കത്ര പിടിച്ചിട്ടില്ല. തമ്പുരു മുഖം വീർപ്പിച്ചുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ സുജീഷ് ഒന്ന് ചിരിച്ചു. പിന്നെ അവളെ നോക്കി പറഞ്ഞു തുടങ്ങി. എടോ ദേവമ്മ, അമ്മയുടെ അത്രയും ശല്യമൊന്നും അവരിലും തനിക്കുണ്ടായില്ലല്ലോ. അപ്പം അത് ഓർത്ത് സമാധാനിക്കേ. ചിരിയോടെയുള്ള അവന്റെ ആ പറച്ചിൽ കേട്ട് തമ്പുരു അതിശയിച്ചു പോയി. അവൻ മാറി തുടങ്ങിയെന്ന് അവൾക്കും ഏകദേശം മനസ്സിലായി വരുന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ മൊത്തത്തിൽ മാറിയാൽ ഒടുവിൽ തന്നെ തള്ളിപ്പറയുമോ എന്നൊരു ചിന്ത കൂടി അവളിൽ ഉടലെടുത്തിരുന്നു അന്നേരം. എന്താണ് ചിന്തിക്കുന്നത്? അവൻ മെല്ലെ ചോദിക്കുമ്പോൾ അവളൊന്നുമില്ലെന്ന അർത്ഥത്തിൽ തല കുലുക്കി കാണിച്ചു. പിന്നെ അവന്റെയും അവളുടെയും മുഷിഞ്ഞ വസ്ത്രം അലക്കാനായി അവിടുന്ന് എഴുന്നേറ്റ് പോയി. ആ സമയം സുജീഷിന്റെ ചിന്ത മുഴുവനും തങ്ങളുടെ ഭാവിയെ പറ്റിയായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാലും 2 മാസത്തിൽ കൂടുതൽ റെസ്റ്റ് വേണ്ടിവരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കയ്യിലാണെങ്കിൽ കാശുമില്ല. തമ്പുരുവിനെ ജോലിക്കൊന്നും പറഞ്ഞുവിടാനുള്ള മനസ്സുമില്ല. അത് അവളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടൊന്നുമല്ല, തൻ്റെ കൂടെ കൂടിയിട്ട് അവളെ പണിക്ക് വിട്ടെന്ന് മറ്റുള്ളവർ ആക്ഷേപിച്ചാലോ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ ഓരോന്നും ചിന്തിച്ച് കിടക്കുമ്പോൾ അവൻ്റെ മനസ്സിലൊരു ഉപായം തെളിഞ്ഞു വന്നു. തൽഫലമായി അവൻ്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടർന്നു. നുണക്കുഴി വിടരുന്ന മനോഹരമായൊരു പുഞ്ചിരി.